ഒരു കസവ് മുണ്ടോ സാരിയോ അല്ലെങ്കിൽ കസവിന്റെ എന്തെങ്കിലും ഒരു തുണിയുണ്ടെങ്കിൽ ഓടി എടുത്തിട്ട് വാ, നമുക്കൊരു തിരുവുടയാട സെറ്റാക്കാം. വിഷു അല്ലേ വരുന്നേ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഞാൻ സാരിയുടെ മുന്താണി പോർഷനാണ് എടുത്തിട്ടുള്ളത്. ആ വീതി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. നീളം നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാം. നമുക്ക് സ്റ്റിഫായിട്ട് നിൽക്കാൻ വേണ്ടി ഒരു പേപ്പർ ക്യാൻവാസ് ആവശ്യമാണ്. നമുക്ക് കട്ടിയുള്ള ക്യാൻവാസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ തിന്നായിട്ടുള്ള പേപ്പർ ക്യാൻവാസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ തിന്നായിട്ടുള്ള പേപ്പർ ക്യാൻവാസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അയൺ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ തുണിയിൽ വേണം അയൺ ചെയ്യാൻ, അല്ലാതെ ഞാൻ ചെയ്തതുപോലെ ക്യാൻവാസ് ചെയ്ത് വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചുളിവുകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. Then സാധാരണ നമ്മൾ ഞൊറി എടുക്കുമ്പോൾ എടുത്താൽ മതി. വേണമെങ്കിൽ ആ ഞൊറി സ്റ്റിഫായിട്ടിരിക്കാൻ വേണ്ടി അയൺ ചെയ്യാം. ഞാനിവിടെ തുണികളിൽ ഉപയോഗിക്കുന്ന ക്ലിപ്പ് ഇട്ടിട്ടാണ് വെക്കുന്നത്. അതെനിക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. Then അതിലുള്ള കുറച്ച് കസവിന്റെ പോർഷൻ എടുത്തിട്ട് നാല് സൈഡ് സെയിമായിട്ട് മടക്കി അടിയിലത്തെ പോർഷനിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി.
പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി കണി കാണാൻ.